നമസ്കാരം. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് യമനിലെ നിമിഷപ്രിയ എന്ന മലയാളി നേഴ്സിനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളുമായിട്ട് നമ്മുടെ ഇന്ത്യ മുന്നോട്ട് പോവുകയാണ്. യമൻ പൗരനെ ദാരുണമായി കൊലപ്പെടുത്തി എന്നുള്ള കേസിൽ സനായിലെ ജയിലിൽ നിരവധി വർഷങ്ങളായിട്ട് കഴിയുകയാണ്. ഈ നിമിഷപ്രിയ ജയിലിൽ കയറിയ നിമിഷം മുതൽ നിമിഷപ്രിയയുടെ അമ്മ മകളെ രക്ഷിക്കാനുള്ള നിരവധി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ ഒന്നും ചെയ്യാനായിട്ടില്ലെങ്കിലും മകളെ രണ്ട് വട്ടത്തോളം ജയിലിൽ പോയി കാണാനും സംസാരിക്കാനും ഈ അമ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സേവ് നിമിഷപ്രിയ നാഷണൽ കൗൺസിലും ഇതിനുള്ള ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. യമൻ പൗരന്റെ വീട്ടുകാരുമായിട്ട് ചർച്ച നടത്താനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ഇത്ര കാലമായിട്ടും അതൊന്നും ഒരു റിസൾട്ടിലേക്ക് എത്തിയിട്ടില്ല. നിമിഷപ്രിയ രക്ഷിക്കാനുള്ള ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ബ്ലഡ് മണിയാണ്. അവർ പറയുന്ന ഒരു തുക ആ യമൻ പൗരന്റെ കുടുംബത്തിന് കൈമാറിക്കഴിഞ്ഞാൽ ആ നിമിഷപ്രിയയ്ക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതിനുവേണ്ടി ഇന്ത്യയും കേരളമൊക്കെ ഒരുപാട് ശ്രമങ്ങൾ നടത്തി പണമൊക്കെ കളക്ട് ചെയ്ത് അങ്ങോട്ട് അയച്ചു. എന്നാൽ ഈ പണം ആ യമൻ പൗരന്റെ കുടുംബത്തിൽ എത്തിയിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. ഇപ്പോൾ നിലവിൽ നിമിഷപ്രിയയുടെ ദയാഹർജി യമൻ പ്രസിഡന്റ് തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ നിമിഷപ്രിയ ഒരുപക്ഷെ ഒരുപക്ഷെ വധശിക്ഷയ്ക്ക് വിധേയ ആകപ്പെടേണ്ടി വരും. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഇന്ത്യ നയതന്ത്ര ബന്ധത്തിലൂടെ യമൻ സർക്കാരുമായി സംസാരിക്കുക എന്നുള്ളതാണ്. ഈ യമൻ ഭരിക്കുന്നത് hoothi കൾ എന്ന ഒരു റിബൽ വിഭാഗമായതുകൊണ്ട്, ആ ഒരു സർക്കാർ ആയതുകൊണ്ട് ഇന്ത്യക്ക് നേരിട്ട് അവരുമായിട്ട് സംസാരിക്കാനുള്ള ഓപ്ഷൻ ഒന്നുമില്ല. ഇനിയുള്ള ഏക വഴി എന്ന് പറയുന്നത് iran മുഖേന ഇവരുമായിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ യമൻ ഭരിക്കുന്നത് hoothi കൾ എന്ന റിബൽ വിഭാഗമാണ്. അവരുമായിട്ട് iran വളരെ അടുപ്പമാണുള്ളത്. ആ ഇറാന്റെ മിലിഷ്യ ഗ്രൂപ്പും തന്നെയാണ് അവർ അറിയപ്പെടുന്നത്. അതുകൊണ്ട് iran ഈ ഒരു കാര്യത്തിൽ ഒരുപക്ഷെ നിമിഷപ്രിയയെ സേവ് ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് ഇന്ത്യയുടെ പ്രതീക്ഷ. അതിനുവേണ്ടിയുള്ള എല്ലാ നീക്കങ്ങളും നയതന്ത്രത്തിലൂടെ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ iran യമൻ ഭരണാധികാരികളുമായി സംസാരിക്കാൻ തയ്യാറായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിമിഷപ്രിയയ്ക്ക് രക്ഷപ്പെടാൻ കഴിയും. വർഷങ്ങളായി വിധിയും കാത്ത് ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയ്ക്ക് വീണ്ടും കേരളത്തിലേക്ക് മടങ്ങിയെത്തി തൻ്റെ കുടുംബത്തിനൊപ്പം ജീവിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അതിനുവേണ്ടി കേരളവും രാജ്യവുമൊക്കെ ഒന്നടങ്കം പ്രാർത്ഥിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. എത്രയും വേഗം നിമിഷപ്രിയ രക്ഷപ്പെട്ടു വരട്ടെ എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം.